ഒരു കഥ പറയാനൊക്കെ ട്രൈ ചെയ്തോ? ഇല്ലെങ്കിൽ മാനറിസം, പൃഥ്വിരാജിന്റെ മാനറിസങ്ങളൊക്കെ പഠിച്ചു?
മാനറിസം ആ, ഇല്ല, അങ്ങനെ കഥ ഏഹ്, ഇല്ല. പക്ഷെ എനിക്കിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് നമുക്കൊക്കെ ഒരു പേ- ഒരു പേടി ഉണ്ടാവുമല്ലോ ഇപ്പോൾ, അല്ലേ? നമ്മ- ഞാനും അങ്ങനെ അധികം മുമ്പ് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല. എല്ലാവരെയും പോലെയൊക്കെ തന്നെയാണ് ഞാൻ. വിമാനത്തിൽ
ഈ വിമാനത്തിന്റെ സംഗതി എല്ലായിടത്തും പറയുന്നുണ്ടല്ലോ, സെൽഫി എടുക്കാൻ പോയതാണ്.
അത് ആ ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാ. അപ്പൊ അന്ന് ഒരു പ്രാവശ്യം ഈ സിനിമയ്ക്ക് മുമ്പ് ഒറ്റ പ്രാവശ്യം ഞാൻ ഏഹ്, രാജുവേട്ടനെ കണ്ടിട്ടുള്ളൂ. അത് വിമാനം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ഞാൻ അതുവഴി പോയപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ സിനിമയിലൊക്കെ ആ അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ഏഹ്, അപ്പോൾ ഞാൻ ഭയങ്കര ഫാനാണ്. അപ്പോൾ അത് കാരണം ഏഹ്, ഏഹ്, ഇതിൻ്റെ സെറ്റിൽ വന്നപ്പോൾ ഏഹ്, ഞാനും ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ റീലിലൊക്കെ കാണുന്ന രാജുവേട്ടനാണ് എൻ്റെ മുമ്പിൽ. അപ്പോൾ എനിക്കും കുറച്ച് പേടിയുണ്ട് മോണിറ്ററിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ നമ്മളൊക്കെ കൂടെ ഇങ്ങനെ ഗ്യാങ്ങാണല്ലോ, നീ ചോദിക്ക്, നീ പറ, അങ്ങനെയൊക്കെയാണ്. മറ്റേത് അത് നീ പറ, നീ ചോദിക്ക്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അപ്പം ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ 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 നമ്മുടെ ഒരേ വൈബാന്ന് മനസ്സിലായി. പിന്നെ ഭയങ്കര കോമഡിയായിരുന്നു, തമാശയൊക്കെ പറയും അങ്ങനെ.
ഇംഗ്ലീഷ് ടിപ്സ്.